നിലമ്പൂരിലെ വിദ്യാർത്ഥിയുടെ മരണത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ച കോൺഗ്രസ് കോൺഗ്രസുകാർ ഹൃദയമില്ലാത്തവരാണെന്ന് തെളിഞ്ഞുവെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. കോൺഗ്രസ് ഗൂഢാലോചന സംശയിക്കുന്നുവെന്ന് എം വി ജയരാജൻ പറഞ്ഞു. യു ഡി എഫ് മരണത്തിന്റെ കച്ചവടക്കാരായി മാറുന്നുവെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വിമർശിച്ചു.
അനന്തുവിന്റെ മരണം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ച കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. കോൺഗ്രസുകാർ ഹൃദയമില്ലാത്തവരാണെന്ന് തെളിഞ്ഞുവെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ പ്രതികരിച്ചു.
നമ്മുടെ നാട്ടിലെ ഈ കോൺഗ്രസ്സുകാർ എത്രത്തോളം ഹൃദയമില്ലാത്തവരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ്.
വിഷയം കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിച്ചെന്ന് L D F convener T P Ramakrishnan പറഞ്ഞു.
എന്നാൽ പിന്നെ ഈ ഒരു ദാരുണ സംഭവം തെരഞ്ഞെടുപ്പിൽ എങ്ങനെ അനുകൂലമാക്കി മാറ്റാം? അത് അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമല്ലേ?
പ്രതികളെല്ലാം കോൺഗ്രസുകാരാണെന്നും കോൺഗ്രസ് ഗൂഢാലോചന സംശയിക്കുന്നുവെന്നും എം വി ജയരാജൻ പ്രതികരിച്ചു.
അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഉന്നതതല ഗൂഢാലോചനയുടെ സൃഷ്ടിയാണ് നിലമ്പൂരിൽ ഉണ്ടായത് എന്ന് വ്യക്തം.
സർക്കാർ വിരുദ്ധ വികാരത്തിന് പ്രതിപക്ഷം ബോധപൂർവമായ ശ്രമം നടത്തുകയാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വിമർശിച്ചു.
ലംഘനത്തിന് എതിരെ ഒരക്ഷരം പറയാതെ സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കാൻ പ്രസ്താവനകളുമായി ഇറങ്ങുന്ന പ്രവണത തള്ളിക്കളയണം.
പ്രതിപക്ഷത്തിന്റേത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള നീക്കമാണെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രനും പ്രതികരിച്ചു.
ഇത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ് കിട്ടിയ ഒരവസരമായി ഉപയോഗപ്പെടുത്തിയതാണോ അവസരമുണ്ടാക്കിയതാണോ എന്നൊരു സംശയം ഉയർന്നു വന്നിട്ടുണ്ട്.
ചിലർ നിലമ്പൂരിലെ മരണം വിൽക്കുകയാണെന്നും യു ഡി എഫ് മരണത്തിന്റെ കച്ചവടക്കാരായി മാറുന്നുവെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു.
പക്ഷേ ചില കേന്ദ്രങ്ങൾ നിലമ്പൂരിലിപ്പോൾ മരണം വിൽക്കുകയാണ്, ദുഃഖം വിൽപ്പന പണ്ടമാക്കുകയാണ്. അത് യു ഡി എഫ് ആണ്.
News desk Kairali news.